ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊക്കെ തന്നെ ഇപ്പോൾ തൊഴിലുറപ്പ് പണിയിൽ നൂറ് പണിയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ചിലർക്കൊക്കെ പൈസ കയറിയിട്ടില്ല എന്നുള്ള സംശയമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എങ്ങനെ നോക്കാം, എത്ര പണിയായെന്നും വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ എല്ലാ തൊഴിലാളികൾക്കും നോക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, മേറ്റുമാർക്ക് തന്നെ അവർക്ക് എത്ര തൊഴിൽ ദിനമായെന്നോ പഞ്ചായത്തിൽ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ എല്ലാ തൊഴിലാളികൾക്കും അവർക്ക് എത്ര തൊഴിൽ ദിനമായെന്ന് എടുത്തു നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് N R E G S ഗ്രാമ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് തൊട്ട് താഴെ N R E G S ഗ്രാമപഞ്ചായത്ത് വന്നിട്ടുണ്ട്, അതിലൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആയതിനുശേഷം ഫസ്റ്റ് വരുന്ന Panchayat Mahatma Gandhi N R E G എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് സൂം ചെയ്താൽ അവിടെ ഡാറ്റ എൻട്രി, പിന്നെ തൊട്ട് താഴെയായിട്ട് ജനറേറ്റ് റിപ്പോർട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ജനറേറ്റ് റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നമ്മൾ ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിൻ്റെ പേരാണ്. അപ്പം അത് നിങ്ങൾ കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള, ഇതിൽ കേരള സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ജില്ലയും ബ്ലോക്കും ഗ്രാമപഞ്ചായത്തും ഇയറും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇയർ ആണ് ചോദിക്കുന്നത്, ഫിനാൻഷ്യൽ ഇയർ. അപ്പോൾ നമുക്ക് ഈ വർഷത്തതാണ് നോക്കേണ്ടത്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡിസ്ട്രിക്റ്റ് നിങ്ങളുടെ കോഴിക്കോട് ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. കോഴിക്കോട് എന്നുള്ള ബ്ലോക്ക് നിങ്ങളുടെ ഏത് ബ്ലോക്കിൻ്റെ കീഴിലാണോ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ആ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് പഞ്ചായത്തിലാണോ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ആ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പഞ്ചായത്ത് സെലക്ട് ചെയ്തുകൊണ്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഇതാണ് ഓപ്പൺ ആയി വരിക. അതിൽ ഫസ്റ്റ് തന്നെ R one job card registration എന്നുള്ളതിൽ മൂന്ന് നാലാമത്തത് ജോബ് കാർഡ് എംപ്ലോയ്മെന്റ് രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാവരും തൊഴിൽ കാർഡ് നമ്പർ അവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പം അതിൽ നിങ്ങളുടെ ഏതാണ് തൊഴിൽ കാർഡ് നമ്പർ എന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം അതിൽ ഓർഡറിലാണ് വരിക. ഒന്നാം വാർഡിൻ്റെ ഫസ്റ്റ്, രണ്ടാം വാർഡ്, മൂന്നാം വാർഡ്, അങ്ങനെ ഓർഡറിലാണ് വരിക. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ അടിച്ചു കൊടുത്താൽ, സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ എത്ര പണിയെടുത്തുന്നോ ഈ വർഷം എത്ര പണിയായി എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ വരും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണിക്കുന്ന മസ്റ്റോൺ നമ്പറാണ് കാണിക്കുന്നത്. നീല ഇതിൽ എമൗണ്ട് തൊട്ടിപ്പുറത്തായിട്ട് മസ്റ്റോൺ നമ്പറാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ ആ മസ്റ്ററോൾ നമ്പറിൽ ഇറങ്ങിയവരുടെയൊക്കെ പൈസ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. കയറിയവർ ഡേറ്റ് ഓഫ് പേയ്മെന്റ് എന്നുള്ളതിൻ്റെ താഴെ ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നെന്നാണ് അർത്ഥം. അപ്പം ഇത് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് പൈസ കയറിയോ എന്നുള്ള സംശയങ്ങളൊക്കെ തീരും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമാണ്, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.